ത്തിൽ ഇന്ന് ഈ അഴൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇത്തരത്തിലൊരു മാർച്ച് നടത്തേണ്ട ഒരു സാഹചര്യം എല്ലാവർക്കും അറിയാം. ഈ അഴൂരിന്റെ ചരിത്രത്തിൽ, ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ ഇതുപോലൊരു നാണം കെട്ട പഞ്ചായത്ത് ഭരണസമിതിയെ നമ്മളെ ഭരിച്ചിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ പഞ്ചായത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പാണ്, ഏറ്റവും വലിയ അഴിമതിയാണ് ഒരു കോടി രൂപയോളം ചെലവാക്കി ഈ പഞ്ചായത്തിന്റെ മെയിന്റനൻസ്, പഞ്ചായത്തിന്റെ നിർമ്മാണമല്ല, ഈ പഞ്ചായത്തിന്റെ മെയിന്റനൻസ് നടത്തുവാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ അനിലിന്റെ നേതൃത്വത്തിലുള്ള സി പി എം ഭരണസമിതിയുടെ തീരുമാനം. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ ജനപ്രതിനിധികൾ ഇതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഞങ്ങളോട് ഗ്രാമപഞ്ചായത്തിലെ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ മറുപടി നൽകിയത് എന്താണെന്ന് അറിയാമോ? കേവലം പത്തോ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചെലവാക്കിയുള്ള ഒരു ചെറിയ നിർമ്മാണ പ്രവർത്തനം, മെയിന്റനൻസ് മാത്രമാണ് ഇവിടെ നടത്തുന്നത് എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതിയിൽ പറയുകയും, ഒന്നര വർഷങ്ങൾ കഴിയുമ്പോൾ പഞ്ചായത്തിന്റെ മിനിറ്റ്സുകളിൽ വ്യത്യാസം, കമ്മിറ്റി തീരുമാനങ്ങൾ എഴുതി ചേർക്കുകയും പഞ്ചായത്തിന്റെ പ്രോജക്റ്റുകളിൽ അഡീഷണലായി ഇവിടെ നിൽക്കുന്ന സി പി എമ്മിന്റെ അംഗങ്ങളടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ളവരോട്, ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരടക്കമുള്ളവരടുത്ത് എനിക്ക് പറയുവാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. നിങ്ങളെ ഉൾപ്പെടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ ഓവർസിയറും ഈ നിർമ്മാണം എടുത്തിക്കുന്ന കരാറുകാരും ചേർത്ത് പറ്റിക്കപ്പെടുകയാണ്, നിങ്ങളെ ഉൾപ്പെടെ പറ്റിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു കോടി രൂപയുടെ നിർമ്മാണം ഈ ഗ്രാമപഞ്ചായത്തിൽ നടത്തുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം. ഞാൻ ആ- അതിലോട്ട് കടന്നു പോയതിനു ശേഷം മാത്രം ഇതുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിയുടെ കാര്യം പറയാം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഈ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ. ഈ സമീപത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും ഏറ്റവും ഫണ്ട് കുറഞ്ഞ, തന- തനത് ഫണ്ട് കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് നമ്മുടേത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് ജോലി ചെയ്യുന്ന, ഇപ്പൊ ഇരുന്ന് ജോലി ചെയ്ത് കൊടുക്കുന്ന ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന, ഇവിടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഇവിടെ ഇതിനകത്തുണ്ട്, ജാഗ്രതാ സമിതിയുടെ കോർഡിനേറ്റർ. ആ ജാഗ്രതാ സമിതിയുടെ കോർഡിനേറ്റർക്ക് ശമ്പളം കൊടുക്കുവാൻ, ആറുമാസം ശമ്പളം കൊടുക്കുവാൻ പഞ്ചായത്ത് ഫണ്ടിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല എന്ന് ആലോചിക്കണം. ആ ഘട്ടത്തിലാണ് ഈ പഞ്ചായത്തിന്റെ മെയിന്റനൻസ് നടക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ നമുക്ക് എല്ലാവർക്കും അറിയാം. ഗാന്ധി സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ആറു മാസത്തോളം അവിടെ ആംബുലൻസിൽ പെട്രോൾ അടിച്ചതിന്റെ പൈസ നമ്മുടെ പെരുമാതുറയുള്ള പമ്പിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആംബുലൻസ് ഒതുക്കിയിടേണ്ട സാഹചര്യമുണ്ടായ പഞ്ചായത്താണ് ഈ അഴൂർ ഗ്രാമപഞ്ചായത്ത്. നമുക്കറിയാം, ആ ആംബുലൻസ് ഡ്രൈവർക്ക് നാല് മാസം ശമ്പളം കൊടുക്കുവാനുണ്ടായിട്ടില്ല.
അത്തരത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലായിട്ട് ആയിരക്കണക്കിന് വീടുകൾ ചോർന്നൊലിക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലൈഫ് ഭവന പദ്ധതിയിൽ മതിയായ വീടുകൾ കൊടുക്കുവാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കിയപ്പോൾ ഓരോ സാധാരണക്കാരനും ഒരു മഴ പെയ്യുമ്പോൾ അവന്റെ വീട്ടിലെ ചോർച്ച ഒന്ന് ഒഴിവാക്കുവാൻ വേണ്ടി ഒരു മെയിന്റനൻസ് ആയി ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഗ്രാമസഭകളിൽ അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുന്ന സാധാരണക്കാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഇവിടുത്തെ സി പി എം ഭരണസമിതി അങ്ങനെ ചോർന്നൊലിക്കുന്നവന് എത്ര വീടുകൾ മെയിന്റനൻസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ജനറൽ വിഭാഗത്തിന് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഞ്ചു വർഷം കൊണ്ട് കൊടുത്ത വീടുകളുടെ എണ്ണം എത്ര എന്നറിയാം? മെയിന്റനൻസ് നമ്മളെ കണക്കെടുത്താൽ പൂജ്യം വീടാണ്, പൂജ്യം വീട്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരാൾക്ക് പോലും ഒരാൾക്ക് പോലും ചോർന്നൊലിക്കുന്ന വീടിന്റെ മെയിന്റനൻസ് കൊടുക്കുവാൻ ഈ പഞ്ചായത്തിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മെയിന്റനൻസ് മെയിന്റനൻസ് ചെയ്യാൻ പൈസ ഇല്ല. അംഗൻവാടി കുട്ടികളുടെ ഈ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലായിരുന്നുള്ള അംഗൻവാടികൾ മെയിന്റനൻസ് ചെയ്യാൻ വെറും ഏഴ് ലക്ഷം രൂപയാണ് മാറ്റി വെച്ചേക്കുന്നത്. അവരുടെ പോഷകാഹാരത്തിന് ചെലവാക്കാൻ. അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അതിലെങ്കിലും തീരുമെന്ന് കഴിയുന്നു. അപ്പൊ നോക്കിയപ്പോ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടുത്ത് വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമം. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് ഇലക്ട്രിഫിക്കേഷന് ഇലക്ട്രിഫിക്കേഷന് അടുത്തൊരു കരാറ്. ഞാൻ ഈ പറഞ്ഞ നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിന് ഇലക്ട്രിഫിക്കേഷൻ ചെലവാക്കിയത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ ഇലക്ട്രിഫിക്കേഷൻ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന് ഇതിന്റെ പകുതി പൈസ പോലും ഇലക്ട്രിഫിക്കേഷന് വേണ്ട എന്ന സാഹചര്യം വരുമ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന്റെ ഇലക്ട്രിഫിക്കേഷൻ പ്രോജക്ട് വെച്ച പഞ്ചായത്തിലെ നാണം കെട്ട ഭരണസമിതിയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും ആലോചിച്ചു, ഈ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറോടും പഞ്ചായത്തിലെ അവിടുത്തെ സ്റ്റാഫുകളോടും ഒക്കെ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്താ ഇത്ര സ്നേഹമെന്ന് ഞാൻ വീണ്ടും സ്വാഭാവികമായും ആലോചിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനെ പലരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ മൂന്ന് മാസക്കാലം മുമ്പ് ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് സ്ഥാനമാറ്റം വന്നു, പുതിയ ആൾ ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിലെ പ്ലാൻ ക്ലർക്കിന് സ്ഥാനമാറ്റം വന്നു, പുതിയ ആൾ ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിലെ എച്ച് സിക്ക് സ്ഥാനമാറ്റം വന്നു, പുതിയ ആൾ ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിലെ മറ്റു സ്റ്റാഫുകൾക്ക് സ്ഥാനമാറ്റം വന്നു, അല്ലെ? അപ്പൊ അവരൊക്കെ ചിലപ്പോൾ ചില ചില ആൾക്കാർ വന്നിട്ടില്ല, ചില ആൾക്കാർ തിരിച്ചു വന്നു. പക്ഷേ അതുപോലെ തന്നെ ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ ഓവർസിയർക്ക് സ്ഥാനമാറ്റം വന്നു. പക്ഷെ ആ ഓവർസിയർക്ക് ഇവിടെ നിന്ന് സ്ഥാനമാറ്റം വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഓടിപ്പോയി പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ആ ഓവർസിയറെ ഇവിടെ തിരികെ കൊണ്ടുവന്നു, നിതിൻ എന്ന് പറയുന്ന ഓവർസിയറെ. അപ്പോഴാണ് തിരക്കിപ്പോൾ പറയുന്നത്, ഇവിടെ വരുന്ന വീടിന്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിലെ സാധാരണക്കാർ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അപേക്ഷയ്ക്കും എമൗണ്ട് പറഞ്ഞ് കൈക്കൂലി വാങ്ങിക്കുന്ന ഓവർസിയറാണ് ഇവിടെ ഇരിക്കുന്ന നിതിൻ എന്ന് പറയുന്ന ഓവർസിയർ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ഫയലിനും ഓരോ ഫയലിനും ഓരോ ജീവിതമുണ്ടെന്ന് പറയുമ്പോൾ ഓരോ ഫയലിനും കൈക്കൂലി എണ്ണം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും കേൾക്കുവാൻ വേണ്ടി പറയും, നിങ്ങളെ ഉൾപ്പെടെ മാനം കെടുത്തുന്ന പരിപാടിയല്ലേ? ഇവിടെ നന്നായി ജോലി ചെയ്യുന്ന, ആത്മാർത്ഥത്തോടെ ജോലി ചെയ്യുന്ന, ഒരു കൈക്കൂലിയും വാങ്ങിക്കാതെ സാധാരണക്കാരുടെ സാധാരണക്കാരുടെ വിഷയങ്ങൾ ഇടപെടുന്ന ഉദ്യോഗസ്ഥരിവിടെ ഉണ്ട്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഫയലിനും കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് ആ ഉദ്യോഗസ്ഥനും എയുടെ ഓഫീസും കൈക്കൂലി വാങ്ങിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കില്ല. തിരിച്ച് പഞ്ചായത്തിന് പ്രസിഡന്റിന് വേണ്ട കാര്യങ്ങള് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കരാറുകളിൽ ഈ എ ഇ ഓവർസിയറും കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു ഇവർ തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് ഈ പഞ്ചായത്ത് നടക്കുന്ന ഈ ഈ ഒരു കോടി രൂപയുടെ തട്ടിപ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നമുക്കറിയാം ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പഞ്ചായത്തിൽ വരുന്ന ഫയലുകൾ, ആ ഓരോ ഫയലുകളിലും പെർമിറ്റിനായാലും ബിൽഡിംഗ് നമ്പറിനായാലും അതിന്റെ പ്രധാനപ്പെട്ട ചില റൂളുകൾ പാലിച്ചില്ലെങ്കിൽ ഈ പഞ്ചായത്ത് നിരസിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടിസ്ഥാനപരമായി നോക്കുന്നത് എന്താണ്? റോഡിൽ നിന്നും ഒരു വീടിന് നൂറ് മീറ്റർ ഫ്രണ്ടേജ്, ഒരു റോഡിൽ നിന്നും ഒരു മീറ്ററിന് നൂറ് മീറ്റർ ഫ്രണ്ടേജ് അകലം പാലിക്കണമെന്നുള്ള അടിസ്ഥാന നിയമമുണ്ട്. അത് മൂന്ന് മീറ്റർ എന്നുള്ള രണ്ട് തൊണ്ണൂറായാൽ ഇവിടെ ഇരിക്കുന്ന എ ഇ ഓവർസിയറും ആ സാധാരണക്കാരൻ, ഒരു പ്രവാസിയാണെങ്കിൽ, ഒരു കർഷകനാണെങ്കിൽ, ഒരു സാധാരണക്കാരനാണെങ്കിൽ ഒരു വീട് വെച്ചാൽ ബിൽഡിംഗ് നമ്പർ കൊടുക്കാത്ത അവസ്ഥ ഉള്ളപ്പോൾ നിങ്ങളിതാ ഈ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഇപ്പൊ ഈ കാണുന്ന ഫ്രണ്ടേജ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഈ ഫ്രണ്ടേജ് എല്ലാവർക്കും ലൈസൻസ് കൊടുക്കുന്ന, എല്ലാവരെയും നിയമം പഠിപ്പിക്കുന്ന, എല്ലാവരെയും സർക്കാരിന്റെ നിയമം പാലിക്കുവാൻ വേണ്ടി പറയുന്ന പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചപ്പോൾ റോഡിൽ നിന്ന് മൂന്ന് മീറ്റർ അകലം പാലിക്കാതെ അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആയി ബിൽഡിംഗ് കെട്ടി വെച്ചേക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് നോക്കൂ. രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ എഴുപത് മീറ്റർ മാത്രം അകലം പാലിച്ചുകൊണ്ട് അൺഓതറൈസ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്ന ബിൽഡിംഗ് ആണ് ഈ പഞ്ചായത്ത് ഓഫീസ് ബിൽഡിംഗ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നു, ഈ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള ഈ നിർമ്മാണങ്ങൾ, ഈ നിർമ്മാണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒറ്റ പേരിലല്ല, പല ഘടക സ്ഥാപനങ്ങളുടെ പേരിൽ, ഇവിടെ I C D എസിന്റെ പേരിൽ, ജാഗ്രതാ സമിതിയുടെ പേരിൽ, തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ, അങ്ങനെ ഫണ്ട് വെട്ടിക്കുവാൻ വേണ്ടി ഓരോ ഘടക സ്ഥാപനങ്ങളുടെ പേരിൽ പത്തും ഇരുപതും ലക്ഷം വെച്ചുകൊണ്ട് പത്തും ഇരുപതും ലക്ഷം രൂപ ചെലവാക്കി പേടിച്ച് പോയിട്ടില്ല. പിന്നെയാണോ ഇപ്പ ഏ ആനയെ കണ്ടിട്ട് പേടിച്ചിട്ടില്ല, പിന്നെയാണ് ആന പിണ്ടമായ പഞ്ചായത്തിലെ ആറല്ലെന്ന് പറഞ്ഞ പ്രസിഡന്റിനെ കണ്ട് പേടിക്കുവാൻ ഞങ്ങൾ ആരും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുവാൻ ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ ജനാധിപത്യ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ മുഴുവൻ ജനപ്രതിനിധികളെ, മുഴുവൻ ഭാരവാഹികളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ജയ് ഹിന്ദ്.